ലഹരി കഴിക്കുന്നവർ അതിനൊരു കാരണം പറയുന്നു, എനിക്ക് വലിയ ആനന്ദം തരുന്നു. ആനന്ദം തരുന്നവന് ജീവിതത്തിലെ പ്രോഗ്രസ് ഉണ്ടാവണം. ഇത് സർവനാശത്തിന്റെ ഒരു വലിയ വാതിലുമാണ് ലഹരി.
അപ്പോൾ സ്ട്രെസ്, ടെൻഷൻ ഒഴിവാക്കുന്ന ശാന്തമായ അന്തരീക്ഷം. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, അതിനനുകൂലമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരണം. അപ്പൊ അതിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് യോഗശാസ്ത്രം.
ജിമ്മിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അവിടെ മനസ്സ് ആവശ്യമില്ല. yoga സർവാംഗീണമാണ്. മനസ്സിനെ സ്വസ്ഥമാക്കുന്നത് തന്നെയാണ് യോഗശാസ്ത്രം. അത് യോഗയിലൂടെ മാത്രമേ കിട്ടുള്ളൂ.
yoga മാർഗത്തിലേക്ക് വരുന്ന ആള് അറിയാതെ പതിയെ പതിയെ മനസ്സ് ശാന്തമാകും. ഇപ്പൊ കലക്ക വെള്ളം ബക്കറ്റിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കലക്കൊക്കെ അടിഞ്ഞുകൂടി തെളിനീര് തെളിഞ്ഞു വരുന്ന പോലെ.
പക്ഷെ യോഗയിൽ വരുന്നവർ ആ ഒരു ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ അവരുടെ ജീവിതം മുഴുവനും സുരഭിലമാകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ റിയൽ യോഗയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം കുറവാണ്. കേരള സർക്കാരിൻ്റെ ആ ഒരു യോഗയുടെ അപ്രോച്ച് അതിൽ സ്പിരിച്വാലിറ്റി എടുത്ത് കളയണം എന്ന രീതിയിലാണ് അവർ പോകുന്നത്. സ്പിരിച്വാലിറ്റി മാറിയിട്ടുള്ള യോഗയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ചിന്തിക്കുന്നത് പറയുക, പറയുന്നത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പൂർവികർ പറഞ്ഞു വച്ചിട്ടുള്ള കാര്യം.
അതെ.
10 വയസ്സിനുള്ളിലെങ്കിലും ധാർമ്മിക മാനുഷിക മൂല്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കപ്പെടണമെന്നാണ്. ആ സമയത്ത് അവർക്ക് അത് പകർന്നു കിട്ടിയാൽ അവർ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ലോകത്തിന് സംഭാവന നൽകുന്ന നല്ല വ്യക്തിത്വങ്ങളായിട്ട് മാറും. അർജുനന്റെ രഥം നയിക്കുന്ന യോഗേശ്വരനായ ശ്രീകൃഷ്ണന്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് നീ അതേപോലെയുള്ള തേരാളിയാവണം, കുതിരവണ്ടിക്കാരനാവണം എന്ന ഉദാത്തവും ഭവ്യവും നവ്യവുമായ ഒരു സങ്കല്പം ചെറുപ്പത്തിൽ തന്നെ നരേന്ദ്രനിൽ പകർന്നു കൊടുത്തത് കൊണ്ടാകാം നരേന്ദ്രൻ സ്വാമി വിവേകാനന്ദനായിട്ട് മാറിയതെന്നാണ്.
കേരളത്തിലെ ആദ്യത്തെ yoga യൂണിവേഴ്സിറ്റി എന്ന് പൈതൃകം അറിയപ്പെടുന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിഷൻ.
ഇപ്പൊ നമ്മൾ ഈ ലഹരിയെ കുറിച്ച് സംസാരിച്ചു. ഈ ലഹരി ഉപയോഗിക്കുന്നവരിൽ ഏറ്റവും കൂടുതലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കാനോ അല്ലെങ്കിൽ വളരെ റെസ്റ്റ്ലെസ് ആയ ഒരു സ്വഭാവം നമുക്ക് അവരിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ അത് ഇനി അത് വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മൾ പറഞ്ഞതുപോലെ മനസ്സിനെ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ അങ്ങനെ ഉണ്ടാകാറുണ്ട്. ഈ yoga കൊണ്ട് എങ്ങനെയാണ് ഇവരുടെ ഒരു മാനസികമായ ആരോഗ്യത്തിന് നമുക്ക് ഒരു ശാന്തി അല്ലെങ്കിൽ കുറച്ചും കൂടി എന്താ പറയാ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുക?
ഇപ്പൊ ലഹരിയിലേക്ക് പോകുന്നത് തന്നെ അതിന്റെ കാരണം നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് സമ്മർദ്ദം, വീട്ടിലെ സാമ്പത്തിക സമ്മർദ്ദമാകാം, അല്ലെങ്കിൽ വീട്ടിലെ ആശയ പൊരുത്തക്കേട് കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദമാകാം. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ പരീക്ഷ പേടി ഒക്കെ വരുമ്പോൾ സമ്മർദ്ദം, അങ്ങനെ കുട്ടികൾ അങ്ങനെയാണ് ലഹരിയിലേക്കൊക്കെ പോകുന്നത്.
അതെ
വീട്ടുകാരുടെ സമ്മർദ്ദം, സ്കൂളിൽ ചെല്ലുമ്പോൾ അധ്യാപകരുടെ ആ ഒരു സമ്മർദ്ദം,
അതെ, സംസാരിക്കാൻ ആളില്ലാത്തപ്പോ ഇതിനു മുൻപ് നമ്മളെടുത്ത ഇന്റർവ്യൂവില് ഒരാൾ പറയുന്നുണ്ട്, എന്താണ് സംസാരിക്കാൻ ഒരാളില്ല അല്ലെങ്കിൽ തന്നെ കേൾക്കാൻ ഒരാളില്ല എന്നുള്ള പേടി കൊണ്ട് മിണ്ടാതായിപ്പോയി പിന്നീട് ഈ ലഹരികളിൽ ആശ്രയം കണ്ടെത്തുന്ന ഒരുപാട് കുട്ടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
തുറന്ന് കേൾക്കാൻ. അതെ. അപ്പോൾ സ്ട്രെസ്, ടെൻഷൻ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്ട്രെസ്സും ടെൻഷനും ഒക്കെയാണല്ലോ ഇവരെ മദ്യത്തിലേക്കും ലഹരിയിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്.
അതെ.
അപ്പോൾ സ്ട്രെസ്, ടെൻഷൻ ഒഴിവാക്കുന്ന ശാന്തമായ അന്തരീക്ഷം, അത് സ്വയം നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. വേറൊരാൾക്കും അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, അതിനനുകൂലമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരണം. അപ്പൊ അതിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് യോഗശാസ്ത്രം. അപ്പൊ yoga പഠിക്കുമ്പോൾ നമ്മൾ അറിയാതെ മനസ്സിനെ ഏകാഗ്രമാക്കണം എന്നൊക്കെ പറയുമ്പോൾ, മന്ത്രങ്ങളും ഒക്കെ ചൊല്ലുമ്പോൾ, ഈ മാലാമന്ത്രങ്ങളൊക്കെ എന്നൊക്കെ പറയുന്നത് മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയിട്ടാണ്.
കുറേ കൂടി ശാന്തമായി. അപ്പൊ അതിൻ്റെ പോസിറ്റീവ് എനർജിയും കൂടി നമ്മളെ ശക്തിപ്പെടുത്തും. അപ്പൊ ആ തരത്തില് yoga മാർഗത്തിലേക്ക് വരുന്ന ആള് അറിയാതെ പതിയെ പതിയെ മനസ്സ് ശാന്തമാകും. ഇപ്പൊ കലക്ക വെള്ളം ബക്കറ്റിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കലക്കൊക്കെ അടിഞ്ഞുകൂടി തെളിനീര് തെളിഞ്ഞു വരുന്ന പോലെ അവർ ആ സംഘർഷാവസ്ഥയിൽ നിന്ന് മനസ്സ് വളരെ ശാന്താവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. കുറച്ച് സമയമെടുക്കും, അതിനു വേണ്ടിയിട്ടൊരു ശ്രമം, സമയം കൊടുക്കണം എന്നേ ഉള്ളൂ.
അതെ. നമ്മളിപ്പോ ഈ കുട്ടികൾക്കുള്ള യോഗയുണ്ട് എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ ഇപ്പോ ഇന്നത്തെ തലമുറയെ നമ്മൾ നോക്കുമ്പോൾ യോഗയേക്കാൾ കൂടുതൽ ജിമ്മുകളെ ആശ്രയിക്കുന്ന ഒരു പ്രവണത ഇന്നത്തെ ചിലർക്കല്ല, ഒരു യുവതലമുറയ്ക്കുണ്ട്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ യോഗയാണെങ്കിലും അല്ലെങ്കിൽ ഹീലിംഗ് തെറാപ്പികളാണെങ്കിലും കുട്ടികൾ അതിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ജിമ്മ് പോലെയുള്ള അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള എക്സസൈസുകളെയാണ് കുറച്ചുകൂടി പ്രിഫർ ചെയ്യുന്നത്. എന്താണ് ഈ ഒരു ജിമ്മിൽ പോയി ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നതും അതല്ലെങ്കിൽ ഒരു yoga ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസം വരുന്നത്?
വളരെയധികം വ്യത്യാസമുണ്ട്. ജിമ്മിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അവിടെ മനസ്സ് ആവശ്യമില്ല.
അതെ,
അവിടെ ജിമ്മിൽ ഇപ്പൊ നോക്കും, വലിയ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു TV വെച്ചിട്ടുണ്ടാവും, അവിടെ വലിയ സ്ക്രീൻ ഉണ്ടാവും, അവിടെ നല്ല ഡാൻസ് ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും.
പാട്ടുണ്ടാവും,
ഓൺലി ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രം അവിടെ നേരുന്നു. yoga അതല്ല, yoga സർവാംഗീണമാണ്. അത് ഫിസിക്കൽ ഫിറ്റ്നസോടൊപ്പം തന്നെ മാനസികമായ ശക്തി, നിയന്ത്രിക്കാനുള്ള ശക്തി, മനസ്സിനെ സ്വസ്ഥമാക്കുന്നത് തന്നെയാണ് യോഗശാസ്ത്രം. അത് യോഗയിലൂടെ മാത്രമേ കിട്ടുള്ളൂ. മറ്റത് പോപ്പുലറൈസ് ചെയ്യുന്ന നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. യുവാക്കളെല്ലാം അടങ്ങിയിരിക്കാൻ മനസ്സില്ലായ്മ, അതൊരു സമൂഹത്തിന്റെ ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷെ ധാരാളം കുട്ടികൾ, നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ചിന്മയ മിഷൻ, അമൃതാനന്ദമയിയുടെ സ്കൂളുകൾ, ശ്രീശ്രീയുടെ സ്കൂളുകൾ, സരസ്വതി വിദ്യാനികേതൻ, ഇതിലൊക്കെ yoga വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയൊക്കെ അതുപോലെ തന്നെ നമ്മൾ yoga ഒളിമ്പ്യാഡൊക്കെ നടത്തുമ്പോൾ അനവധി കുട്ടികളാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. മനുഷ്യന്റെ മനസ്സിന്റെ സ്ഥിതി അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോന്ന് പ്രിഫർ ചെയ്യുന്നത്. ജിമ്മ് പോകുന്നത് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ സിനിമയുടെയൊക്കെ സ്വാധീനം അവരിൽ. പക്ഷേ ഈ ഇതിലെല്ലാം സ്ഥിരമായി പോയി ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം നമ്മൾ നിരീക്ഷിക്കേണ്ടതാണ്. ഒരാഴ്ച പോകും, രണ്ടാഴ്ച പോകും, അത് കഴിഞ്ഞ് വിട്ടുകളയും. പക്ഷെ യോഗയിൽ വരുന്നവർ ആ ഒരു ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ അവരുടെ ജീവിതം മുഴുവനും സുരഭിലമാകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മനസ്സുണ്ട് ഇവിടെ, മനസ്സും ശരീരവും ആരോഗ്യത്തിന്റെയും ജീവിതത്തിന്റെയും ഒരേ തന്ത്രികളാണ്.
ഒരുപോലെ
അത് യോഗയിൽ മാത്രമേ പറ്റുള്ളൂ. അത് അനുഭവിക്കണം. Yoga to experience. യോഗയെ നമ്മൾ അനുഭവിക്കണം.
അതിനൊരു യോഗം വേണം എന്നുള്ളതാണ്.
അതാണ് തീർച്ചയായിട്ടും അതിനൊരു യോഗം വേണം എന്ന് തന്നെയാണ് ഞാനെപ്പോഴും എൻ്റെ കുട്ടികളോട് പറയുന്നത്. yoga അനുഭവിക്കണമെങ്കിൽ നമുക്കൊരു യോഗം വേണം. കുറച്ചൊരു ജ്യോതിഷം കൂടി ഞാൻ ചേർത്ത് പറയാം. നിങ്ങളുടെ തലയിൽ ഒരു എഴുത്ത് വേണം, തലവരെ സോഡിയാക്ക് ശരിയായിരിക്കുന്ന രീതിയിൽ ഗ്രഹങ്ങളുടെ സാന്നിധ്യം വേണമെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അത് ശരിയാണോ ഇല്ലയെന്ന് വെച്ചാൽ അങ്ങനെ ഒരു നിരീക്ഷണം, ഒരു ഗവേഷണം നമ്മൾ നടത്തിയിട്ടില്ല. പക്ഷെ നമ്മുടെ അനുഭവത്തിൽ നമ്മുടെ ഈ 10 കൊല്ലത്തെ yoga പരിശീലനത്തിന്റെ ഫലമായിട്ട് അത് പലപ്പോഴും ശരിയാണോ എന്ന് എനിക്ക് സംശയിക്കുന്ന രീതിയിൽ തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് യോഗയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ പൈതൃകിന്റെ ഭാഗമായിട്ട് യോഗയെ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടി എന്തൊക്കെ സംരംഭങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്?
യോഗയെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അനവധി യൂട്യൂബുണ്ട്, യൂട്യൂബിൽ ഇടപെടുന്നുണ്ട്, പിന്നെ കോണ്ടാക്ട് ക്ലാസ്സുകളുണ്ട്.
സമൂഹ മാധ്യമം.
അതുപോലെ തന്നെ പ്രത്യേക അവസരങ്ങളിൽ നമ്മൾ രഥസപ്തമി പോലെ സൂര്യൻ്റെ ദിനങ്ങളിലൊക്കെ നമ്മൾ ഈ തവണ കടപ്പുറത്ത് വെച്ചിട്ട് വലിയൊരു രഥസപ്തമി 108 സൂര്യ നമസ്കാരത്തിൻ്റെ ചലഞ്ച് നടത്തി. എനിക്കൊരു 350-400-ൻ്റെ അടുക്ക് ആളുകൾ 6 മണിക്ക്, എനിക്ക് തോന്നുന്നു 5:30-ക്കൊക്കെ ഞാൻ ചെല്ലും, 5:15 ഞാൻ ചെല്ലുമ്പോൾ ആളുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അത്രയും കഷ്ടപ്പെട്ടാണെങ്കിൽ ആ ഒരു ജോയ്ഫുൾ നിമിഷത്തിന് വേണ്ടിയിട്ട് ഇന്ന് യുവാക്കളും പ്രായമായവരും വരും. എത്രയോ യുവാക്കളാണ്, അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം. അനവധി യുവാക്കളൊക്കെയാണ് ആ ഒരു സഹിച്ച് കടപ്പുറത്ത് കാറ്റും തണുപ്പുമുള്ള സമയത്ത് മണ്ണിൽ വന്നിട്ട് ആ സൂര്യ നമസ്കാരം ചലഞ്ച്. അപ്പം അത് നമ്മുടെ പൈതൃകനെ കുറേ പേരിലേക്ക് എത്തി, അനവധി ആളുകൾ ആ ചാനൽ യൂട്യൂബ് കണ്ട് എത്താൻ പറ്റും. അപ്പം പ്രചരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊരു മറ്റു പ്രചരണങ്ങളല്ല, ഇതിനടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ കുറച്ച് മെല്ലെ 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 മെല്ലെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. അത് ഇറങ്ങിക്കഴിഞ്ഞാലോ അതവിടെ വേരോടി ഒരു വലിയ മരമായിട്ട് വരും. അത് ആ ഒരു അവസ്ഥയിലാണെന്ന് പൈതൃക് നിൽക്കുന്നത്. കഴിഞ്ഞ 26-27 കൊല്ലത്തെ പ്രവർത്തനത്തിന്റെ ഫലമായി 3500-ലധികം അധ്യാപകരെ നമുക്ക് കേരളത്തിൽ കൊടുക്കാൻ പറ്റി, ഗവേഷകരെ കൊടുക്കാൻ പറ്റി. ഇപ്പോൾ അതിൻ്റെ ഒരു വലിയ പ്രസന്നമായൊരവസ്ഥയിലേക്ക് വന്ന് പുതിയ കെട്ടിടങ്ങൾ പണിയുന്നു. അവിടെ നമ്മൾ വിദേശികൾക്കും കുട്ടികൾക്കും അനവധി അനവധി കാറ്റഗറി എക്സിക്യൂട്ടീവ്സിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ ഈ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി എല്ലാ തലത്തിലേക്കും ഇറങ്ങുന്ന ഒരു yoga കേന്ദ്രമായി, ഒരു യൂണിവേഴ്സിറ്റി തലമായി, കേരളത്തിലെ ആദ്യത്തെ yoga യൂണിവേഴ്സിറ്റി എന്ന് പൈതൃകം അറിയപ്പെടുന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിഷൻ. ആ രീതിയിൽ ഒരു പ്രയത്നവും തന്നെയാണ് ഇപ്പോൾ പതഞ്ജലി കാഴ്ചവെച്ചിട്ടുള്ളത്.
ഇപ്പൊ നമ്മള് സ്കൂളുകളെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോ നേരത്തെ അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ ചിന്മയ മിഷന്റെ സ്കൂളുകൾ, ഞാൻ ചിന്മയ മിഷന്റെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്, അതുപോലെ തന്നെ അമൃതയിലും പഠിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ചോദിക്കാം, നമുക്ക് രണ്ടുപേർ ഈ രണ്ട് സ്ഥലങ്ങളിലും എനിക്ക് യോഗയെ കുറിച്ച് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നും നമ്മൾ സർക്കാർ സ്കൂളുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് സ്കൂളുകൾ എടുത്ത് നോക്കുകയാണെങ്കിലും യോഗയ്ക്ക് അത്രത്തോളം പ്രാധാന്യം നൽകുന്നത് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പൊ അങ്ങയോട് നേരത്തെ സംസാരിച്ചപ്പോൾ അങ്ങയുടെ മകനും മരുമകളും IB സിലബസിലാണ്, ഇന്റർനാഷണൽ സ്കൂളുകളിലാണ് പഠിപ്പിക്കുന്നത്.
അതെ,
അവിടെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നാട്യലഹരി, അതല്ലെങ്കിൽ സൗന്ദര്യ, ഇപ്പൊ ശങ്കരാചാര്യൻ അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ നാട്യലഹരിക്കൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള yoga പോലെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഇന്റർനാഷണൽ സിലബസുകളിൽ ഇന്ന് വന്നു തുടങ്ങിയിരിക്കുന്നു.
ഉണ്ട്.
നമ്മുടെ ആളുകൾ ഇന്നും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതല്ലേ?
ഇന്ന് yoga ഈ ആധുനിക CBSE സിലബസിലുള്ള സ്കൂളിൽ നിർബന്ധമാണ്.
അതുപോലെ ഇന്റർനാഷണൽ സ്കൂളുകളിൽ yoga ഇൻവേരിയബിളി അവിടെ ഉണ്ട്, അവരുടെ സിലബസിൻ്റെ ഭാഗമാണ്.
ഉണ്ട്.
എന്നുവെച്ചാൽ കുട്ടികളെ അടക്കത്തോടു ഇരുത്താൻ ഇത് നന്നായിരിക്കും. പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നടക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും ഉത്തമമായ രീതി അവരെ നേരെയാക്കാനുള്ള yoga തന്നെയാണെന്ന് ഞാൻ എൻ്റെ വാർഡിലൊരു സ്കൂളുണ്ട്, വിദ്യാലയം. അവിടുത്തെ ഒരു 15 കുട്ടികളെ ഞാൻ 6 മാസക്കാലം നിരന്തരം, ടീച്ചർ പറയുന്നത് പഠിക്കുന്ന കുട്ടികളല്ല അവരെനിക്ക് തന്നത്, അവിടെ ഏറ്റവും ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളെ തിരഞ്ഞെടുത്ത് എനിക്ക് തന്നു. വലിയ മാറ്റങ്ങളുണ്ടായി എന്നാണ് ടീച്ചർ പറയുന്നത്. വലിയ മാറ്റങ്ങളുണ്ടാകും എന്ന് വെച്ചാൽ അവർ അടങ്ങിയിരിക്കാത്ത കുട്ടികളെ, നിയന്ത്രിക്കാൻ പറ്റാത്ത കുട്ടികളെയാണ് എനിക്ക് അവർ തന്നത്. ഞാൻ 6 മാസക്കാലം അവർക്ക് നിരന്തരം എല്ലാ ആഴ്ചയിലും യോഗകൾ എടുത്ത് ആ ടീച്ചർ തന്നെ പറഞ്ഞു വലിയ മാറ്റങ്ങൾ അവരിൽ കാണാൻ സാധിച്ചു. അപ്പം നിരന്തരമായി നമുക്ക് അവരെ പിന്തുടരാൻ കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു 10 അല്ലെങ്കിൽ ഒരു 5ാം ക്ലാസ് ഒക്കെ ആവുമ്പോൾ ആ കുട്ടികളെ നമ്മൾ പിൻപറ്റി തുടർന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ റിയൽ യോഗയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം കുറവാണ്. ഇന്ന് ആയുഷ് മന്ത്രാലയത്തിൻ്റെ ക്ലാസ്സുകളാണ് നാട്ടിൽ നടക്കുന്നത്. കേരള സർക്കാരിൻ്റെ ആ ഒരു യോഗയുടെ അപ്രോച്ച്, അതിൽ സ്പിരിച്വാലിറ്റി എടുത്ത് കളയണം എന്ന രീതിയിലാണ് അവർ പോകുന്നത്. സ്പിരിച്വാലിറ്റിയും yoga മാറി, സ്പിരിച്വാലിറ്റി മാറിയിട്ടുള്ള യോഗയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇത് രണ്ടും ചേർന്നാണ് പോകുന്നത്. ഈ സ്പിരിച്വാലിറ്റി നമ്മുടെ റിയൽ സ്പിരിച്വാലിറ്റി, നമ്മൾ ഈ അമ്പലമോ പള്ളിയോ ആരാധനാലയങ്ങളിലുള്ള സ്പിരിച്വാലിറ്റിയെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്.
അതെ, അല്ല, അതിനൊക്കെ മുകളിലാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്.
നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒറിജിനൽ ഈ ഡിവൈനിറ്റിയുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ ഉദാരമാക്കിയെടുക്കുന്ന ആ ഡിവിനിറ്റി, ആ സ്പിരിച്വാലിറ്റി നമുക്കെല്ലാവർക്കും ഗുണം ചെയ്യുന്നത് തന്നെയാണ്.
ഇപ്പോ അങ്ങ് നേരത്തെ പറയുകയുണ്ടായി യമ നിയമ എന്ന് പറയുന്ന പ്രിൻസിപ്പിൾസ് യോഗയിൽ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് പ്രിൻസിപ്പിൾസ് ആണത്. എങ്ങനെയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തെ അതിനെ മാറ്റിമറിക്കാൻ സാധിക്കുന്നത്?
നമ്മുടെ ചിന്തിക്കുന്നത് പറയുക, പറയുന്നത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പൂർവികർ പറഞ്ഞു വച്ചിട്ടുള്ള കാര്യം.
അതെ.
അപ്പോൾ ആ തരത്തിൽ സത്യത്തിന് പ്രാധാന്യം കൊടുത്തില്ല. ഹരിചന്ദ്രന്റെ കഥ കേട്ടിട്ടുണ്ട്, മഹാത്മാഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെ കുറിച്ചുള്ള ഇത് പഠിപ്പിക്കുന്നത് നമ്മൾ. അപ്പോൾ ആ തരത്തിൽ സത്യത്തിൽ ഉറച്ച, സത്യത്തിലും ന്യായത്തിലും നീതിയിലും ഒക്കെ ഉറച്ച ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് പകർന്നു കൊടുത്താൽ അവരുടെ ജീവിതത്തിൽ ഒരു 10 വയസ്സിനുള്ളിലെങ്കിലും ധാർമ്മിക മാനുഷിക മൂല്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കപ്പെടണമെന്നാണ്. അപ്പോൾ അവരുടെ വ്യക്തിത്വം രൂപപ്പെടുന്ന സമയം അതാണ്. ആ സമയത്ത് അവർക്ക് അത് പകർന്നു കിട്ടിയാൽ അവർ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ലോകത്തിന് സംഭാവന നൽകുന്ന നല്ല വ്യക്തിത്വങ്ങളായിട്ട് മാറും. ഇപ്പൊ നരേന്ദ്രന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അധ്യാപിക ചോദിച്ചു, നിനക്ക് വലുതാവുമ്പോൾ ആരാവണം എന്ന് വിദ്യാർത്ഥികളോട് ചോദിച്ചപ്പോൾ ഓരോരുത്തരും കളക്ടർ ആവണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം എന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രൻ പറഞ്ഞത് എനിക്ക് കുതിരവണ്ടിക്കാരനായാൽ മതി എന്നാണ്. കൂട്ടുകാരൊക്കെ കളിയാക്കി ചിരിച്ചു. ഇത് കൂട്ടുകാർ മുഖാന്തരം അമ്മ ഭുവനേശ്വരി ദേവി അറിഞ്ഞപ്പോൾ അമ്മ കൈയും കാലും മുഖം കഴുകി വരാൻ പറഞ്ഞ് പൂജാമുറി കൂട്ടിക്കൊണ്ടുപോയിട്ട് അർജുനന്റെ രഥം നയിക്കുന്ന യോഗേശ്വരനായ ശ്രീകൃഷ്ണന്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് നീ അതേപോലെയുള്ള തേരാളിയാവണം, കുതിരവണ്ടിക്കാരനാവണം എന്ന ഉദാത്തവും ഭവ്യവും നവ്യവുമായ ഒരു സങ്കല്പം ചെറുപ്പത്തിൽ തന്നെ നരേന്ദ്രനിൽ പകർന്നു കൊടുത്തത് കൊണ്ടാകാം നരേന്ദ്രൻ സ്വാമി വിവേകാനന്ദനായിട്ട് മാറിയതെന്നാണ് പറയുന്നത്.
ഇത് തന്നെയാണ് ഭക്തപ്രഹ്ലാദന്റെ കാര്യത്തിലും വീര അഭിമന്യുവിന്റെ കാര്യത്തിലും ഒക്കെ നമ്മൾ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലേ? ഗർഭസ്ഥ ശിശുവായിരുന്ന സമയത്ത് പകർന്നു കിട്ടിയ അറിവുകളാണ്.
അതെ.
അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ എന്താണോ പകർന്നു കൊടുക്കുന്നത്, അതുകൊണ്ടല്ലേ ചൊട്ടയിലെ ശീലം ചുടല വരെ അല്ലേ, കതിരെ കൊണ്ട് വളം വെച്ച് കൊടുക്കരുത് എന്നൊക്കെ പറയില്ലേ, ചെറുപ്പകാലത്തിലെ ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നൊക്കെ കവികൾ പാടി വച്ചിട്ടുള്ളത് അതുകൊണ്ടാണ്. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ നല്ല സംസ്കാരം കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവരാൻ, അവരെ ഏത് അച്ചിലാണോ അവർ വളർന്നത് അതാണ് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ആ അന്തരീക്ഷം സാഹചര്യം ഒരുക്കി കൊടുക്കുക ചെറുപ്പകാലത്ത്. അപ്പൊ അതിനെ yoga ചെറുപ്പത്തിലെ തന്നെ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ അറിയാതെ തന്നെ അവർ അവരെ ആത്മീയതയിലേക്ക് ഉയരുകയും ജാതി മത ചിന്തകൾക്ക് അതീതമായി ഭേദഭാവനകൾക്കുപരി ഒരു നല്ലൊരു മനുഷ്യനായിട്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടും നമുക്ക് സാധിക്കും.
ഇപ്പൊ നമ്മൾ യോഗയെ കുറിച്ച് സംസാരിക്കുമ്പോൾ സമാധി, എല്ലാവരും വിചാരിക്കുന്നത് സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണമാണ് എന്നാണ്. പക്ഷെ സമബുദ്ധി എന്നാണ് സമാധിക്ക് അർത്ഥം എന്ന് പറയുന്നത്. ഈ ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് സമാധിയിലേക്കുള്ള ഒരു വഴിയാണെന്ന് പല പൂർവികരും പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ യോഗിമാരെ എടുത്താലും എല്ലാവരും പറയുന്നതാണ് ധ്യാനമാണ് സമാധിയിലേക്കുള്ള വഴി. ശരിക്കും എങ്ങനെയാണ് ധ്യാനത്തിലൂടെ സമാധിയിലേക്ക് എത്തേണ്ടത് എന്ന് വെച്ചാൽ എങ്ങനെ മരണത്തിലേക്ക് എത്തണമെന്നല്ല ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് സമമായ ബുദ്ധി ഒരു പ്ലസന്റ് ആയിട്ടുള്ള സ്റ്റേറ്റിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തേണ്ടത്?
ഇപ്പൊ നമ്മൾ സുഖമായി ഉറങ്ങി എന്ന് പറയാറില്ലേ, ആരും ശല്യം ചെയ്തില്ല, സ്വപ്നം കണ്ടില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു ഉണർവ്, ഒരു സുഖം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി അല്ലേ? അതുപോലെ ധ്യാനം എന്ന് പറയുന്നത് നമ്മൾ എത്തിച്ചേരേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ധാരണ എന്ന ഒരു സങ്കല്പത്തിലൂടെ മനസ്സിനെ നിരന്തരം ഒരേ ചിന്തയിൽ തന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി അറിയാതെ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലമാണ് ധ്യാനം എന്നുള്ള അനുഭൂതിയുടെ തലം. ആ അനുഭൂതി തലത്തിന്റെ അത്യുച്ചാവസ്ഥയാണ്. ഉപ്പ് പാവ കടലിന്റെ ആഴം അളക്കാൻ പോയാൽ ഉപ്പ് അലിഞ്ഞ് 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 കടൽ ജലവും ഉപ്പും ഒന്നായി തീരും. തേനീച്ച മൂളി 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 ചെന്ന് പൂവിലിരുന്ന് തേൻ നുകരുന്നവരെ ആ മൂളലുള്ളൂ. തേൻ നുകർന്നു കഴിഞ്ഞാൽ പിന്നെ മൂളിലില്ല, അത് ആസ്വദിച്ച് ആനന്ദിച്ചിരിക്കും. കൊച്ചു കുട്ടികൾ വാശി പിടിച്ച് ഷാഢ്യം കൂടുന്ന സമയത്ത് അമ്മമാര് പാല് കൊടുക്കുമ്പോൾ ആ പാല് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കരച്ചിലും ബഹളമൊന്നുമില്ല, ഷാഢ്യമൊന്നുമില്ല.
അതെ, ഒരു ആനന്ദമാണത്.
അതുപോലെ ആ ആനന്ദത്തിന്റെ ഒരു മൂർധന്യ അവസ്ഥ, അത്യുച്ചാവസ്ഥ, അതാണ് സമാധി. ഇപ്പോ ശബരിമലയിലെ ശാസ്താവ് അയ്യപ്പൻ ജീവസമാധിയിലാണെന്ന് പറയും.
മണിമണ്ഡപത്തിൽ.
പഴനിയില് ഭോഗമഹർഷി, ഭോഗര് അവിടെ ജീവസമാധിയിലുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പഴനിയില് ജീവസമാധി സ്ഥലമാണെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ യോഗമാർഗത്തില് ആനന്ദത്തിന്റെ പരമമായിട്ടുള്ള അവസ്ഥയിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന അവസ്ഥയിൽ അതിനെയാണ് സമാധി എന്ന് പറയുക. ആ സമാധി തലം തന്നെ വ്യത്യസ്തമാണ്. സഹജ സമാധിയുണ്ട്, സബീജ സമാധിയുണ്ട്, നിർബീജ സമാധിയുണ്ട്, അങ്ങനെ ഒരുപാട് സമാധി തലങ്ങളുണ്ട്.
അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നേടിയാലേ നമുക്ക് അവിടെ എത്തിച്ചേരാൻ.
അപ്പൊ ആദ്യം മനസ്സൊന്ന് ശാന്തമായി ഏകാഗ്രമായി ഈ ഒരു അനുഭൂതിയുടെ തലത്തിലേക്ക്, അമൃത് തുള്ളി സേവിക്കുന്ന അത്രയെങ്കിലും മനസ്സിനെ ഒന്ന് എത്തിക്കണ്ടേ, ധ്യാനത്തിന്റെ ഒരു തുടക്കത്തിലേക്കെങ്കിലും എത്തിക്കണ്ടേ. അപ്പൊ അതാണ് പറഞ്ഞത്, കാറ്റിനെ പിടിച്ചു കെട്ടുന്നേക്കാൾ പ്രയാസകരാണ് മനസ്സിനെ ഏകാഗ്രമാക്കുക എന്നുള്ളത്. തിരമാല പോലെയാണ് മനസ്സിങ്ങനെ 100% ചഞ്ചലമാണ്, മർക്കട സ്വഭാവം എന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള മനസ്സിനെ മെരുക്കിയെടുക്കുക എന്നുള്ളതാണ് യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ നമ്മള് ഈ ലഹരിയെ കുറിച്ച് പറയുമ്പോൾ അതിനൊരു പെർസ്പെക്റ്റീവിൽ ഈ ലഹരി ഉപയോഗിക്കുന്നവർ പറയുന്നൊരു ന്യായമുണ്ട്. നമ്മൾ ഈ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആത്മീയ തലങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും, അല്ലെങ്കിൽ അത്തരം ഒരു തലങ്ങളിലേക്ക് നമ്മുടെ മനസ്സൊക്കെ പോകുമെന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. പിന്നെ യോഗയ്ക്കും അല്ലെങ്കിൽ മെഡിറ്റേഷനും തരാൻ പറ്റാത്തതിലും വലിയൊരു ആത്മീയ തലം ലഹരിക്ക് തരാൻ സാധിക്കും.
ലഹരിക്ക് ആത്മീയ തലത്തെ ഒട്ടും പ്രദാനം ചെയ്യാൻ സാധിക്കില്ല. ഇത് സർവനാശത്തിന്റെ ഒരു വലിയ വാതിലുമാണ് ലഹരി. ഇന്ന് രാവിലെ തന്നെ ഞാനൊരു വായിച്ചിരുന്നു വാർത്ത. അവർ ലഹരിക്ക് അടിപ്പെട്ട് കഴിഞ്ഞാൽ MDMA കടിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നാണ് യുവാക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നത്. ആത്മീയ തലം എന്ന് പറഞ്ഞാൽ അനന്തമായ ആനന്ദം നമുക്ക് എപ്പോഴും അനുഭവിക്കാനുള്ളതാണ്. യോഗയിലൂടെ അത് പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യോഗയുടെ ആ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മനസ്സിന്റെ ഓരോ വാതിലുകളും തുറന്ന് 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 ആ പരമാനന്ദത്തിന്റെ വാതിലേക്ക് എത്താം. അതിനനവധി ഗവേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ ധ്യാനത്തിന്റെ സമയത്തൊക്കെ ഉണ്ടാവുന്ന രാസ പ്രക്രിയകളെ കുറിച്ചൊക്കെ ഇപ്പൊ അനവധി ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ധ്യാനാവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾക്ക് പൂർണ്ണമായും പുതിയൊരു മനുഷ്യനായിട്ട്, ഊർജ്ജസ്വലനായിട്ടൊരു മനുഷ്യനായിട്ട് വരുന്നത്. ലഹരി ഉപയോഗിക്കുന്നവൻ ആ ഒരു നിമിഷത്തേക്ക് ലഹരിയുടെ ചില എന്താ ഭ്രമാത്മകമായ ആ ലോകത്തേക്ക് അവനെ കൊണ്ടുപോയി അവനെ കെടുത്തി നശിപ്പിച്ചു കളയുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് yoga. ലഹരി കഴിക്കുന്നവർ അതിനൊരു കാരണം പറയുന്നു, എനിക്ക് വലിയ ആനന്ദം തരുന്നു. ആനന്ദം തരുന്നവന് ജീവിതത്തിലെ പ്രോഗ്രസ് ഉണ്ടാവണം. ഈ ആനന്ദത്തിലൂടെ ഒരിക്കലും അവന് പ്രോഗ്രസ് ഉണ്ടാവുന്നില്ല. നമ്മൾ കാണുകയല്ലേ, കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കണം.
അതെ
ഓരോ യുവത്വവും കൊഴിഞ്ഞു പോവുകയും അക്രമത്തിലേക്ക് തിരികുകയൊക്കെ ചെയ്യുന്ന 5 പേരെ വരെ കൊല്ലുന്ന രീതിയിലേക്കുള്ള അതാണ് ആ ലഹരിയുടെ ഇത്.
അതെ,
ഇതല്ല, മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന, മനുഷ്യനെ ഒരുമിച്ച് പോകുന്ന, അവനെയും കൂടി ചേർത്ത് പിടിക്കുക, യോഗയുടെ തന്നെ ഒരുമിപ്പിക്കുന്നതാണ് അർത്ഥം. മറ്റ് ലഹരിയും ഇതും അതിനെ കമ്പയർ ചെയ്യാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ കമ്പയർ ചെയ്യുന്നത് തന്നെ തെറ്റാണെന്നാണ് എൻ്റെ വിശ്വാസം.
തെറ്റാണെന്നുള്ളതാണ്.